ചക്കര പറ, എൻ്റെ മഡോണക്കുട്ടിക്ക് വേണ്ടി ഈ മനോഹരൻ ചേട്ടൻ എന്താ ചെയ്യണ്ടേ?
മനോഹരേട്ടാ.
ഓ,
ഇവിടെ ഞാനാണ്.
ആ, നീയാണോ?
രണ്ടരയുടെ ഓയിലെടുത്തേ.
ബോലറാം. ഏക് ബോട്ടിൽ ഓയിൽ തേതോ?
कितना मनोहर चटा?
എത്ര?
രണ്ടര.
രണ്ടര ബോട്ടിൽ തേതോ?
दे दूंगा ना, क्यों गुस्सा करते?
ആ, ഈ മനോഹരൻ വിചാരിച്ച് നന്നാക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടോ?
क्रिश भाई ले लो।
അയ്യോ, ആണോ? ഇന്നോ? അത് വാഷിംഗ് മെഷീൻ്റെ ബെൽറ്റ് പോയതായിരിക്കും.
ആയിരിക്കും. അതെ, നല്ല റിപ്പയർ ചെയ്യുന്ന ഏതെങ്കിലും ഒരുത്തനെ വിട്ട് ഒന്ന് ശരിയാക്കി തരാൻ പറയോ?
ഷോ, അങ്ങനെ ഏതെങ്കിലും ഒരുത്തിനെ വിട്ട് നന്നാക്കിക്കാനുള്ളതാണോ എൻ്റെ മഡോണക്കുട്ടിയുടെ സാധനങ്ങൾ?
ചേട്ടാ ചേട്ടാ, ബൈക്കിന്റെ മിററുണ്ടോ?
ഇല്ല.
ഷോ.
ഈ സമയത്താ മിറർ. പിന്നെ വേറെ എന്തെങ്കിലും സാധനങ്ങൾ നന്നാക്കാനുണ്ടോ മഡോണക്കുട്ടിയുടെ വീട്ടില്?
ഇപ്പോ ഇല്ല, ഉണ്ടാകുമ്പോ ഞാൻ പറയാം.
പറയണം. ഒരു മിനിറ്റേ. ഇവളാണോ?
എന്നാ ശരി മനോഹരേട്ടാ.
വെക്കുകയാണോ? വെക്കല്ലേ? ഒരു വെച്ചോ. പിന്നെ എന്താടീ കമ്പനിക്ക് സ്പെയർ പാർട്സിന് ഓർഡർ കൊടുത്തോണ്ടിരിക്കുവാണോ നിന്റെ ഒരു വിളി?
ഏട്ടാ, ഇവിടുത്തെ സാധനങ്ങളൊക്കെ തീർന്നായിരുന്നു.
സാമാനം തീർന്നിക്കാൻ കുഞ്ഞാലിക്കട കടയിൽ പോയി മേടിക്കണേ, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്.